നല്ല വിജയ പ്രതീക്ഷ തിളക്കമാർന്ന വിജയം കംഫർട്ടബിൾ മെജോറിറ്റി നല്ല രാഷ്ട്രീയ മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചു എല്ലാ ഘടകങ്ങളും വളരെ അനുകൂലമായിരുന്നു യു ഡി എഫിന്റെ നേതൃത്വവും പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങി നല്ല മുന്നൊരുക്കങ്ങൾ തിരഞ്ഞെടുപ്പിൽ നടത്തി എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണുള്ളത് അത് ഓടിയും എന്ന് തന്നെയാണ് കരുതുന്നത് ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ദിവസം ഒരു പറഞ്ഞിരുന്നു പോയി തന്നെ സ്റ്റേറ്റ്മെന്റ് അല്ല ഞങ്ങള് സ്റ്റാർ ക്യാമ്പയിനേഴ്സ് അതിന്റെ ലിസ്റ്റ് ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചതാണ് എഐ സി സിക്ക് കൊടുത്തതാണ് അത് ഒഫീഷ്യൽസിന് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തതാണ് അതിൽ ശശി തരൂരിന്റെ പേരുണ്ടായിരുന്നു പിന്നെ നമുക്കെല്ലാം അറിയാം ഈ ദിവസങ്ങളിൽ അദ്ദേഹം വിദേശത്തായിരുന്നു അധികം നാളുകളിലും അതേപോലെ തന്നെ ഡൽഹിയിലായിരുന്നു കേരളത്തിൽ വന്നു എന്ന് തന്നെ എനിക്കറിയില്ല എല്ലാവരും അങ്ങോട്ട് വന്ന് എലക്ഷനെ സഹകരിക്കുകയായിരുന്നു ഒന്നും അതിൽ പറയാനില്ല അത് എല്ലാവരും വരികയതേ എല്ലാവരും കൊടിക്കുന്നിൽ സുരേഷും ഏ കെ ആൻ ഒഴിച്ചുള്ള എല്ലാ നേതാക്കന്മാരും ും നേതാക്കളായാലും ക്ഷണിക്കാതെ അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട മറ്റുവാദങ്ങളുമായിട്ട് അദ്ദേഹം വിദേശത്തായിരുന്നു ഈ ഇന്നലെ തന്നെ ഈ വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് സി പി എം നേതാക്കളുടെ ഹാൻഡിലുകളിൽ വന്നായിരുന്നു ഈ പ്രകാശിന്റെ കുടുംബം എന്നൊക്കെ പറഞ്ഞു അതിനെല്ലാം ുംയർത്തിയില്ല അവര് നന്നായിട്ട് തന്നെയല്ലേ ആദ്യമേ പ്രതികരിച്ചില്ലേ ആദ്യമേ തന്നെ സ്മിത എന്താ പറഞ്ഞത് ഞങ്ങൾ പ്രകാശ് ചേട്ടന്റെ പാർട്ടിയാണ് ഞങ്ങൾ കോൺഗ്രസ് ആണെന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു നിങ്ങൾക്ക് ചില ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി അതിൽ ചില പ്രതീക്ഷ വെച്ച് പുലർത്തി അവസാനം അവർ വന്ന് വോട്ട് ചെയ്തു ഫേസ്ബുക്ക് ഞാൻ കണ്ടില്ലെഴുതി അതിനു മുമ്പും ശരി ഐ ഡോ ശരി താങ്ക് യു താങ്ക് യു